ബാംഗ്ലൂരിൽ താമസിക്കുന്ന മലയാളിയായ ചെറുപ്പക്കാരൻ ആഷിഖ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. പഴയ സാധനങ്ങൾ നന്നാക്കുന്നതിലും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിലും ആഷിഖിന് വലിയ താൽപ്പര്യമുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ആക്രിക്കടയിൽ നിന്ന് ആഷിഖ് ഒരു പഴയ helmet വാങ്ങി. നിറം മങ്ങി പുറത്തു പോറലുകളുമായി ആകെ ഉപയോഗശൂന്യമായ ഒരു ഹെൽമെറ്റായിരുന്നു അത്. ആ helmet നന്നാക്കി സ്വന്തമായി ഉപയോഗിക്കാമെന്ന് ആഷിഖ് കരുതി. റൂമിലെത്തിയ ആഷിഖ് helmet വൃത്തിയാക്കാൻ തുടങ്ങി. ഹെൽമെറ്റിന്റെ ഉള്ളിലെ പാഡിംഗ് മാറ്റി പുതിയത് വയ്ക്കാനായി എടുത്തപ്പോൾ അതിനടിയിൽ ഒരു ചെറിയ ചിപ്പ് ഒളിപ്പിച്ചിരിക്കുന്നത് കണ്ടു. ആഷിഖ് ആ ചിപ്പ് പുറത്തെടുത്ത് സൂക്ഷിച്ചു നോക്കി. അതൊരു പഴയതരം കമ്മ്യൂണിക്കേഷൻ ചിപ്പായിരുന്നു. കൗതുകം തോന്നിയ ആഷിഖ് തന്റെ വർക്ക്ഷോപ്പിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആ ചിപ്പ് ഒരു ചെറിയ സ്പീക്കറുമായി ഘടിപ്പിച്ചു. ഹെൽമെറ്റിന്റെ ഉള്ളിൽ ആരും കാണാത്ത രീതിയിൽ അത് ഉറപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ ആഷിഖ് സ്കൂട്ടർ എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ helmet തലയിൽ വെച്ചു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഹെൽമെറ്റിൽ നിന്നൊരു നേരിയ ശബ്ദം. ഹലോ, ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ആഷിഖ് ഞെട്ടിപ്പോയി. ചുറ്റും നോക്കി. ആരുമില്ല. വീണ്ടും ഹെൽമെറ്റിൽ നിന്ന് ശബ്ദം. ഹേ, ഞാൻ നിങ്ങളോട് തന്നെയാണ് സംസാരിക്കുന്നത്. ആഷിഖിന് വിശ്വസിക്കാനായില്ല. താനൊരു മാന്ത്രിക helmet ഉണ്ടാക്കിയെന്നോ അതോ തനിക്ക് ഭ്രാന്തായെന്നോ ആഷിഖ് സംശയിച്ചു. ആരാണ് നീ? ആഷിഖ് പതിയെ ചോദിച്ചു. ഞാനൊരു പഴയ സൈനികന്റെ ഹെൽമെറ്റാണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരു രഹസ്യ ദൗത്യത്തിനിടെ എന്നെ നഷ്ടപ്പെട്ടതാണ്. എന്നിലൊരു പ്രത്യേകതരം കമ്മ്യൂണിക്കേഷൻ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്, helmet മറുപടി നൽകി. ആഷിഖ് ആശ്ചര്യപ്പെട്ടു. ദിവസങ്ങൾ കഴിയുന്തോറും ആഷിഖും ഹെൽമെറ്റും തമ്മിലൊരു വിചിത്ര സൗഹൃദം വളർന്നു. helmet പഴയ സൈനികന്റെ ഓർമ്മകളും രഹസ്യ ദൗത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ആഷിഖിനോട് പങ്കുവച്ചു. ചിലപ്പോൾ helmet വഴിയിൽ വെച്ച് അപകടസാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. മറ്റു ചിലപ്പോൾ വഴി തെറ്റാതിരിക്കാനും സഹായിച്ചു. ഹെൽമെറ്റിലെ ചിപ്പ് പ്രവർത്തിച്ചിരുന്നത് ഒരു പ്രത്യേകതരം റേഡിയോ തരംഗങ്ങളിലൂടെയാണെന്ന് ആഷിഖിന് മനസ്സിലായി. ഒരു ദിവസം ആഷിഖ് തന്റെ സുഹൃത്തുക്കളോട് ഈ ഹെൽമെറ്റിന്റെ കാര്യം പറഞ്ഞു. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആഷിഖ് helmet വെച്ച് അവരെ സംസാരിച്ച് കേൾപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും helmet ആഷിഖിനോട് മാത്രമേ സംസാരിച്ചുള്ളൂ. മറ്റുള്ളവർക്ക് അതിന്റെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല. ഇത് ഹെൽമെറ്റിനെ കൂടുതൽ വിചിത്രമാക്കി. ശാസ്ത്രലോകത്തിന് വിശദീകരിക്കാൻ കഴിയാത്തൊരു പ്രതിഭാസമായി ആ സംസാരിക്കുന്ന helmet തുടർന്നു. ആഷിഖിന് ആ helmet ഒരു ഉറ്റ ചങ്ങാതിയായി മാറി. ആരും വിശ്വസിച്ചില്ലെങ്കിലും ആഷിഖും അവന്റെ സംസാരിക്കുന്ന ഹെൽമെറ്റും ബാംഗ്ലൂരിലെ ഒരു വിചിത്ര സംഭവമായി തുടർന്നു.